ഹായ്, ഞങ്ങൾ മന്ദാകിനി ടീമും വനിതയും ചേർന്നൊരുക്കുന്ന വൺ ക്ലിക്ക് കോണ്ടസ്റ്റിലേക്ക് നിങ്ങളുടെ രസകരമായ വിവാഹ ഫോട്ടോസ് അയച്ചു തരിക. ബാക്കി എന്തായിരുന്നു?
അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന 5 ദമ്പതികൾക്ക് ഞങ്ങളുടെ കൂടെ ഒരു Lunch കഴിക്കാൻ അവസരം ഒരുക്കുന്നതായിരിക്കും. അപ്പോൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഈ എൻട്രീസ് അയക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ Lunch
Lunch കഴിക്കാം.
ഉള്ള ഫോട്ടോയാണ് വനിതയിൽ വന്നത്. ഞങ്ങൾ ഇന്ന് രാവിലെ 7 മണിയായപ്പോഴാണ് ഇറങ്ങിയത്. അങ്ങനെ ഞങ്ങൾ ക്രൗൺ പ്ലാസയിൽ വെച്ചിട്ടായിരുന്നു ഫങ്ഷൻ. നല്ല മഴയായിരുന്നു.
ക്രൗൺ പ്ലാസ എന്നല്ലേ പറഞ്ഞേ?
ആ.
ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു ഉച്ചയ്ക്ക്. ഒരു നിങ്ങളുടെ
ഒരു മൂവിയുടെ മന്ദാകിനി.
വണ്ടി ഈ മഴ കാരണം
ഞങ്ങൾ കുറച്ച് 12 മണിയെന്നാണ് ടൈം പറഞ്ഞത്.
വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട്.
കറക്റ്റ് ഞങ്ങളൊരു 11:45 ആയപ്പോഴത്തേക്കിനും എത്തിയായിരുന്നു.
ആദ്യം നോക്കണമായിരുന്നു, അത്യാവശ്യമാണ്. സമയമായിട്ട്.
അങ്ങനെ ക്രൗൺ പ്ലാസയിലെത്തി. അവിടെ ഡയറക്ടറും വെയിറ്റിംഗ് ആയിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ ഒരു കപ്പിൾസ്, അവർ ടോട്ടൽ 4 പേരെയാണ് അവർ സെലക്ട് ചെയ്തെന്ന് പറഞ്ഞു. അതിൽ ഞാനും വേറെ കപ്പിൾസുമാണ് വന്നത്. അപ്പോഴേക്കും althaf ഉം Anarkali marakkar ഉം എത്തിയിരുന്നു.
നമുക്ക് ഒരു സെലിബ്രിറ്റി ജാടകളൊന്നും ഇല്ലാതെ രണ്ട് നല്ല മനുഷ്യർ. ഞങ്ങൾ അവരുടെ ഫോട്ടോ എടുത്തു. അങ്ങനെ കുറച്ച് സംസാരിച്ചു, ഹാപ്പിയായിട്ട് സെൽഫിയൊക്കെ എടുത്തു. Then ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. വെറൈറ്റി ഓഫ് ഫുഡ്സ് ഉണ്ടായിരുന്നു. എന്ത് കഴിക്കണം എന്നുള്ള കൺഫ്യൂഷനായിരുന്നു. എനിക്കാണെങ്കിൽ ഒരാഴ്ച മുമ്പ് ഫുഡ് പോയ്സൺ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഫുഡ് കഴിക്കുന്നതിൽ ഒരു ഇതും കഴിച്ചതിൽ പ്രശ്നമാവോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ചേ കഴിച്ചുള്ളൂ.
അങ്ങോട്ട് നടന്നു ഗ്രൂപ്പിൽ.
കുറച്ച് ഫോട്ടോസാണ് ഞങ്ങൾ ഫുഡ് കഴിക്കുമ്പോൾ എടുത്തത്. അത് കഴിഞ്ഞ് അവർ നമുക്കൊരു ഗിഫ്റ്റ് ഹാമ്പർ തന്നു. നമ്മുടെ മാരേജ് ഫോട്ടോയും മന്ദാകിനിയുടെയും വനിതയുടെയും കൂടെ ചേർന്നിട്ടുള്ളൊരു പ്രിൻ്റ് ചെയ്തൊരു ഫോട്ടോ തന്നു. ഇത് ഞങ്ങൾക്ക് കിട്ടിയ ഗിഫ്റ്റ് ഹാമ്പറാണ്. അപ്പോൾ ഒന്ന് നല്ലൊരു ദിവസമായിരുന്നു, ഒരു സന്തോഷ ദിവസം.